അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. കൂടെ സുഹറ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹായ്, എന്തൊക്കെയുണ്ട് വിശേഷം കൂട്ടുകാരെ? നമ്മളിന്ന് കടയിലേക്ക് പോയി വരുമ്പോൾ ഒരു കാഴ്ച കണ്ടു കേട്ടോ. കടയിൽ നിന്നും കക്ഷിനെ ഒരു കക്ഷിനെ കണ്ടു കേട്ടോ. അപ്പോൾ ആ കക്ഷിനെയാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോണത്. അപ്പോൾ നമ്മൾ വഴിയരികിലൊക്കെ കാണുന്ന കാഴ്ചകളാണ്. ആ ചേട്ടായിക്ക് കണ്ണിന് കാഴ്ചക്കുറവുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് തപ്പി തപ്പി നടക്കണ കണ്ടപ്പോൾ ഒരു എന്താ പറയുക, പാവം തോന്നി. നമ്മളൊക്കെ പടച്ചോൻ്റെ അനുഗ്രഹം കിട്ടിയാലല്ലേ കണ്ണിനൊക്കെ കാഴ്ചയുണ്ട്, എന്നിട്ട് നമുക്കൊക്കെ അഹങ്കാരമാണെന്ന് പറയല്ലേ. ഏ ചെറിയൊരു അഹങ്കാരമില്ലേ എല്ലാവർക്കും ഉണ്ടാവും. ഇപ്പം ഈ കണ്ണ് കാണാത്തൊരവസ്ഥയൊക്കെ എന്താണല്ലേ, കണ്ണിന് കാഴ്ചയില്ല എന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയൊരു ബുദ്ധിമുട്ട് തന്നെയാണത്. കേൾവിക്കുറവ് പിന്നെയും സഹിക്കാം. അപ്പം കണ്ണിന് കാഴ്ച ഉള്ള ഒരാൾ കാഴ്ച നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എന്താണ് അവസ്ഥ? വല്ലാത്തൊരു അവസ്ഥ തന്നെയാണ്. എനിക്കെന്തോ കണ്ടപ്പോൾ മനസ്സിന് വിഷമം തോന്നിട്ടോ. അപ്പം ഞാൻ ഇപ്പം കടയിൽ നിന്ന് ഫുഡായിട്ട് കുട്ടികൾക്ക് ഫുഡ് കൊണ്ടു കൊടുക്കാൻ വേണ്ടി പോകും. അപ്പം ഞാൻ കയറി പോരുമ്പോൾ ആളെ കണ്ടിക്കണ് തപ്പി തടഞ്ഞ് പോണത്. അപ്പോൾ സൈഡ് റോഡിൻ്റെ സൈഡിലൊക്കെ നല്ലോണം വഴുക്കലുണ്ട്. പ്രായമായ മനുഷ്യനാണ്, അവരെങ്ങാനും വഴുക്കി വീണിട്ടുണ്ടെങ്കിൽ എന്താ ചെയ്യുക? ചെരുപ്പൊന്നും ഇട്ടിട്ടില്ല കേട്ടോ ആള്. അപ്പോൾ ചെരുപ്പിട്ടാലും ഇട്ടില്ലെങ്കിലും മഴയ സമയത്ത് ഈ ഇറക്കമാണ്, അട്ടപ്പാറ വഴുക്കി വീഴാനുള്ള എല്ലാ ചാൻസും ഉണ്ട്. അപ്പോൾ കണ്ടപ്പോൾ എനിക്ക് ഞാൻ അങ്ങോട്ട് കയറി പോയി. പിന്നെ എനിക്കൊരു സമാധാനം ഇല്ല. അപ്പോൾ ഞാൻ ഫുഡ് കുട്ടികൾക്ക് കൊണ്ട് കൊടുത്തിട്ട് തിരിച്ചിറങ്ങി വന്നിട്ടോ. അങ്ങനെ ഞാൻ കക്ഷീനെ കക്ഷി അവിടെ തന്നെ ഉണ്ട്. അപ്പോൾ ഞാൻ ഫുഡ് വേഗം വീട്ടിൽ കൊടുത്താണ്ട് തിരിച്ചിറങ്ങി വന്നു. അപ്പോൾ കടയിൽ ഞാനവിടെ കടയിലുള്ളപ്പോൾ സംഭാവനയൊക്കെ ചോദിച്ചിട്ടോ. അപ്പം എൻ്റെ കയ്യിൽ പിന്നെ ഞാൻ അവിടെ വർക്കിൻ്റെ തിരക്കിലായിരുന്നു. അപ്പോൾ ഇതാണ് കേട്ടോ ആൾ. വേണ്ട, അവിടെ സൈഡിലൊക്കെ നല്ല വഴുക്കലാണ്. അപ്പോൾ ഇതിൽ കൂടെയാണ് ആൾ ഇറങ്ങണത് കേട്ടോ.
നിങ്ങൾ ഇതിൽ കൂടെയല്ലേ നേരത്തെ ഇറങ്ങി?
അപ്പോൾ ഞാൻ ആളടുത്ത് സംസാരിക്കണ കേൾക്കാം.
ആ, നിങ്ങൾ തീരെ കാഴ്ചയില്ല.
നേരത്തെ
ഏ
അങ്ങനെ പോയി, ആ സൈഡിലൂടെ ഇങ്ങനെ പോയിട്ട്
ഏ നിങ്ങളെവിടെ നിങ്ങളെവിടെ വീട്?
എടവണ്ണപ്പാറ.
എടവണ്ണപ്പാറ ഇവിടെ അടുത്താണല്ലോ അല്ലേ?
ഓ
തീരെ കാഴ്ചയില്ല. ആ, ആൺകുട്ടികളൊന്നുമില്ല.
ഓ പണിക്കോണ മക്കളെ.
ഏ, എന്ത് പണിക്കാ? ഏ, അപ്പോൾ കൂലിപ്പണിക്ക് പോണ കുട്ടികളാ?
ഏ തേപ്പിന്റെ പണി, പണിക്കാരൊക്കെ അങ്ങനെ.
ഈ വഴിയല്ലേ?
ആണ് ആണ്. ഇങ്ങനെ ഇങ്ങനെ ആ അങ്ങനെ ഇറങ്ങാം. ഇവിടെ കല്ലുണ്ട്. എന്ത് തിമിരത്തിന്റെ
അല്ലല്ല, കംപ്ലീറ്റ് ഇല്ല.
ആദ്യം ഉണ്ടോ?
പിന്നെ പിന്നെ വന്നാ
ഇപ്പൊ കൊറേ ആയാ ലോട്ടറി?
ലോട്ടറി അല്ലത്, ഇത് നമ്മളെ പഴമ്പറമ്പിലത്തെ പിരിവാ.
ഉം. അതെ.
അഗതി മന്ദിരല്ലേ? ആ, അതിൻ്റെ.
ആ അഗതി മന്ദിരത്തേക്കുള്ള പിരിവല്ലേ?
ആ ആ ആ അല്ലാതെ നമ്മള് ലോട്ടറി ആരും വാങ്ങൂല.
അതെ.
എല്ലാരും മടുത്ത് നിൽക്കണ സമയമാണ്.
പക്ഷെ അങ്ങനെ കാഴ്ചയില്ലാതെ അങ്ങനെ നടക്കുമ്പോ
ഓ പോ പോ ഈ വടി ഇങ്ങനെ കുത്തുമ്പോ നമുക്കറിയാം, ഇങ്ങനെ കുത്തും.
ഈ ഇപ്പൊ വെഴുക്കലും കാര്യങ്ങളൊക്കെയാണേ.
ആ, അത്
വീട്ടില് ആരാ ഉള്ളത്?
വീട്ടില് ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ ഭാര്യ മക്കളുണ്ട് പറഞ്ഞ്.
അതെ.
ആ,
ഏ വൈഫ് എന്തേലും ജോലിക്ക് പോകണ്ടോ?
വൈഫ് ചെറിയ പഠിച്ചൊക്കെ പോവും.
ഏ ഏ ഏ ഇതിങ്ങനെ എങ്ങനെയാണ് ഉമ്മറം? ഇത് കൂടെ ഇത് കൂടെ.
അത് തേങ്ങ
ആ കല്ല് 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 അവിടെ കല്ലുണ്ട്.
ഇത് കല്ലാണ്. വീട്ടിൽ പോയിട്ട് വരിക.
ആ ഞാൻ നിങ്ങളെ കണ്ടപ്പോഴേ ഇങ്ങനെ ഇറങ്ങി വന്ന് ചോദിക്കാൻ വിചാരിച്ചോടോ ഇങ്ങനെ പറഞ്ഞപ്പോഴേ.
അതെ, അത് ശരി. ആ ആ ഹലോ, ഇത് നിങ്ങൾ അറിയ അറിയും കുറെ ഇതിലെ ഇടയ്ക്ക് ഇതിൽ വരുന്ന ഒരാളാണ് നമ്മളെ പഴമ്പറമ്പ് അഗതി അനാഥ മന്ദിരത്തിലേക്കുള്ള.
ഏ അത് ശരി. ഏ
അപ്പോൾ ഇത് കൂപ്പണായിട്ട് ഇങ്ങനെ വന്നിട്ടുണ്ട്. ഇത് തരാൻ പറ്റിയെങ്കിൽ തരിക. അവിടെ ഒരു രണ്ട് ലക്ഷം രൂപ ഒരു മാസത്തിൽ പത്ത് നാൽപ്പത് ആളുകളുണ്ട്.
ഉം. എവിടെയാണ് സ്ഥലം പറഞ്ഞേ?
കീട്ടുപറമ്പ്, പഴമ്പറമ്പ്.
പഴംപറമ്പ് അഗതി മന്ദിരം അല്ലേ?
ആ ആ നമ്മളെ തൃക്കളയിൽ അമ്പലം കേട്ടിട്ടുണ്ടോ?
ഏ ഇവിടുത്തെ സ്ഥലങ്ങളൊക്കെ അങ്ങനെ അറിയില്ല. ഞാൻ പാലക്കാട് ജില്ലക്കാരത്തിയാ.
ആ, ശരി. പാലക്കാട് എവിടെ?
പാലക്കാട് ആനക്കര.
നമസ്കാരം.
ഉം.
പട്ടാമ്പി ഏട്ടൻ്റെ മാളെ കൊണ്ടുപോയത് പട്ടാമ്പിയിലേക്കാണ്. പാലക്കാട് പട്ടാമ്പിയില്ലേ?
ഉം.
ആ, അവിടേക്കാണ് കൊണ്ടുപോകുന്നത്.
അതെ.
ആ മകളെ.
നിങ്ങളെ പേരെന്താ?
എൻ്റെ പേര് ഹരിദാസൻ.
ഹരിദാസൻ.
ആ, നിങ്ങളുടെ പേരെന്താണ്?
ഉം. എന്താ വീടേരതാ വരുന്നേ?
ആ, എന്താണ്? ആ, എന്താണ്? നമ്മളെ പഴം
എന്താ ചീട്ടൊന്നും എഴുതണ്ട.
അത്ര അങ്ങനെ വാങ്ങാൻ പാടില്ല.
ആ അങ്ങനൊന്നുമില്ല. അത് അത് കുഴപ്പമില്ല.
കാരണം നമ്മൾ വലിയ രണ്ട് മക്കളെ, അങ്ങനെയല്ല, വലിയ രണ്ട് മക്കൾ.
അത് നിങ്ങൾക്ക് വെച്ചോളി. ഇത് ബസ്സിന് ബസ്സിന് പോ
ബസ് പൈസ ഉണ്ടല്ലോ, ബസ് ഫ്രീ അല്ലേ?
നടക്ക്. ഏ എന്നാ ചായ എന്തേലും കുടിച്ചോളി.
ബസ് ഫ്രീ അല്ലേ?
എന്നാ
അതാണ് നിന്നോട്ടെ കയ്യില്.
ഏ എന്താ എന്താ ഞാനപ്പോൾ അവിടെ കടയിൽ തിരക്കിലായിരുന്നു.
വാടക, നിങ്ങൾ വാടക കൊടു
പിന്നെ നിങ്ങൾക്ക് സക്കീർക്ക് ചായ വാങ്ങി തന്നു.
അല്ല, അങ്ങനെയല്ല, വാടക വാടകയ്ക്ക് നിൽക്കുന്ന ആൾക്കാരോട് നമ്മളങ്ങനെ വാങ്ങില്ല, ആരോടും വാങ്ങില്ല.
അതൊന്നും കുഴപ്പമില്ല. വലിയ തുക.
സുഖമില്ലാത്തവര് ആണെങ്കിലും ഇങ്ങനെയുള്ള സിറ്റുവേഷനിലെ അവരോടൊന്നും വാങ്ങില്ല.
ഉം, ഉം,
കാരണം നമ്മൾ ജീവിതം എന്താണെന്നും പത്ത് റുപ്യ കിട്ടിയാൽ എങ്ങനെ ചെയ്യണം എന്നുള്ള പഠിച്ച ഒരാളാണ്.
കുഴപ്പമില്ല.
ഏഹ് അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഒരാളോടും ആ
ഉം. സാമ്പത്തികമാകുമ്പോൾ ഞാൻ വന്നോണ്ട് അഗതി മന്ദിരത്തിൽ നേരിട്ട് വന്നോണ്ട് എനിക്ക് അതൊക്കെ ഭയങ്കര ഇഷ്ടമല്ല.
ആ അല്ലല്ല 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 അല്ല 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 അങ്ങനെ അങ്ങനെ തരണ്ട.
എന്താ കേട്ടോ. ഏയ് ഏയ് ഏ അത് ഏയ് അത് ഇവിടെ ആരുമില്ലല്ലോ. നിങ്ങൾ നിങ്ങളെ ഫുഡോ ബസ്സിനോ എടുത്തോളി. ഞാൻ ഇനി വരുമ്പോൾ ഞാൻ തരണ്ട് കേട്ടോ.
ഇനി വരുമ്പോൾ വാങ്ങാതെ പോയാ പോരെ?
അല്ലെങ്കിൽ അങ്ങനെ സഹായിക്കാൻ ഇഷ്ടമുള്ള ഒരാളാണ് ഞാൻ.
തരുന്ന തരുന്ന തരുന്നത് വാങ്ങാതെ പോയാ പോരെ?
അങ്ങനത്തെ സ്ഥാപനങ്ങളൊക്കെ പോവാനും സന്ദർശിക്കാനും യത്തീംഖാനയിൽ പോവാനൊക്കെ ഇഷ്ടമുള്ള ഒരാളാണ് ഞാൻ. പക്ഷെ എന്താ ചെയ്യാ, നമുക്ക് ദൈവം തന്നില്ല.
അല്ല, മക്കളെ ഭർത്താവൊക്കെ?
ഞാൻ പോയി നോക്കിപ്പോക്കും. ഇക്കാണ് അവിടെ കണ്ടത്, ചായക്കടയിൽ കണ്ടില്ലേ?
ആ ആ അത് ശരി.
ആ അതൊക്കെയാണ്.
മക്കളോ?
കുട്ടികൾ രണ്ടാളും ഇവിടെ ഉണ്ട്. അപ്പം ഞാൻ വേഗം അങ്ങ് പോയതെന്ന് വെച്ചാൽ ഫുഡ് കൊടുക്കണേ, ഒരു മണിയായില്ലേ, ഫുഡ് അവിടെ ഉണ്ടാക്കൂലേ.
ആ ആ ആ ആ
അപ്പം അത് നേരം വൈകിയുണ്ട്. വണ്ടി ഇല്ലാത്തതുകൊണ്ട് പിന്നെ അവിടെ നിന്ന് ഒഴിവായിട്ട് ആ കയറി പെട്ടെന്ന് നടന്ന് കയറി പോകണം.
നടക്കണ്ട. ആ വാടക എത്രയാ?
എന്നാലും നോക്കി പോയിക്കോളി. ഏ ആ എന്താണ് വാടക?
വാടക വാടക എത്രയാ കൊടുക്കുക
ആയിരത്തഞ്ഞൂറ്.
മാസത്തിൽ?
പീടിയൻ്റെ വാടക നൂറ്റി അമ്പത് റുപ്യ ഡെയിലി.
അല്ല, എന്നിട്ട് അത് ഒത്തു പോവോ?
ആ ആ കുഴപ്പമില്ല,
ഏ കച്ചവടമൊക്കെ എങ്ങനെ?
കച്ചവടം കുഴപ്പമില്ല. ചിലപ്പോൾ ഉണ്ട് ചിലപ്പോൾ ഇല്ല, അങ്ങനെയാണ്.
ആ
പിന്നെ നാട്ടുപ്രദേശത്തുള്ള കടയല്ലേ, ഉച്ച വരെ ഉണ്ടാവുള്ളൂ.
ആ ആ അല്ല, ഇപ്പം അവിടെ നിന്ന് ഇങ്ങോട്ട് അവിടെ സ്ഥലവും കാര്യമൊക്കെ വിറ്റ് പോന്നാ?
ഉച്ച കഴിഞ്ഞാൽ അങ്ങനെ അത് ഉമ്മാടെ സഹോദരൻ എടുത്തിരുന്ന സ്ഥലമൊക്കെ പ്രശ്നത്തിലാണ്. ഉമ്മാക്ക് മാനസിക പ്രശ്നമുണ്ട്, മാനസികമായിട്ട് അസുഖമുള്ള ആളാണ്.
ആ അപ്പോൾ ആ ആ ഇത് വെച്ചിട്ടവര്.
വിറ്റിട്ടൊന്നുമില്ല, വിൽക്കാനും കഴിയില്ല. അതിൽ വീടൊക്കെ നാശമായി കിടക്കുകയാണ്, കേസിൽ പ്രശ്നത്തിൽ കിടക്കുക.
ആ
അപ്പോൾ സഹോദരന്മാർ അവർക്ക് അവകാശം വേണം, ഉമ്മാടെ സ്വത്തിൽ നിന്ന് അവകാശമുണ്ട്.
ആ
ആൺകുട്ടികളില്ലെങ്കിൽ ഉമ്മാക്ക് ഞാനൊരു പെൺകുട്ടിയാണുള്ളത്. അപ്പം അതിൻ്റെയൊക്കെ കുറച്ച് വിഷയത്തിൽ
അല്ല, അപ്പം ആൺകുട്ടികളായാലും പെൺകുട്ടികളായാലും ഉമ്മാൻ്റെ സ്വത്തിന് അവകാശമല്ലേ?
ആണ്.
ആണായാലും പെണ്ണായാലും അതിന് വ്യത്യാസമുണ്ടോ?
അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഇത് ഈ സുഖമില്ലാത്ത ആളായതുകൊണ്ടേ അതിൻ്റെ ഉമ്മാടെ ഉപ്പാടെ അവകാശ സ്വത്താണ്. അപ്പോൾ ഓഹരി അങ്ങനെ അവരണ്ട് എടുത്തു,
അത് ശരി.
അവർ കയ്യേറി എടുത്തു. ഇനി കേസ് കൊടുത്താൽ ചിലപ്പോൾ കിട്ടും. പക്ഷെ കേസ് ഞാൻ അപ്പീൽ കൊടുത്തിട്ടില്ല.
ഇത് കേസിലാ? ആ അപ്പോൾ കൊടുത്തൂടായിരുന്നോ?
അവർ കളക്ടർ അവിടെ ഞങ്ങൾ വെക്കണതിന് മുടക്കിയിട്ടും അതിൽ താമസിക്കാനും പാടില്ല വെക്കാനും പാടില്ല എന്നുള്ള ഒരു ഇതിൽ റദ്ദാക്കി.
കലക്ടർ അങ്ങനെ പറയും?
കളക്ടർ പറഞ്ഞില്ല, കൊടുത്തിക്കാണ്.
ആ
ഞാൻ ഉമ്മാനെ നോക്കണില്ല, ഉമ്മാടെ സ്വത്തൊക്കെ അപഹരിച്ച് ഉമ്മാനെ ഉപദ്രവിക്കുകയാണ്, കൊല്ലാൻ നോക്കുകയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അവർ പരാതി കൊടുത്തിക്കുക.
ആ ആങ്ങളമാര്.
ഉമ്മാനെ ശ്രദ്ധിക്കണില്ല, ഉമ്മാനെ നോക്കണില്ല, ഉമ്മാനെ ഉപദ്രവിക്കുകയാണ്. ഇത് ഈ മാനസിക പ്രശ്നമായി കഴിഞ്ഞാൽ ഉമ്മ അങ്ങനെ പറയേ, ഉമ്മാക്കൊരു ഭയപ്പാടാണ്, ഉമ്മാടെ അസുഖം തന്നെ അങ്ങനെയാണ്.
ആ
അപ്പോൾ അതൊക്കെ പറയുന്നത്
അല്ല, മാനസിക രോഗികളായാൽ തന്നെ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ടാവും. ആ സംശയം ഉണ്ടാവും.
സംശയങ്ങളാണ്, ഭയം, ഉപദ്രവിക്കുകയാണ്.
ആ
ആങ്ങളെ ഉപദ്രവിക്കുകയെന്ന് പറയും. അവർ ഉപദ്രവിച്ചിട്ട് അങ്ങനെ മേടിച്ചതാണ്. അതിൻ്റെ ഉമ്മാടി വാപ്പാടി സ്വത്തൊക്കെ ആങ്ങളാരുടെ കയ്യിലാണ്. പിന്നെ എൻ്റെ ഉപ്പ മേടിച്ച സ്വത്താണ്, അത് പെങ്ങളതാണ്, അതിൽ അവർക്ക് ഓഹരി ഉണ്ട്, ഞാൻ വിറ്റ് നശിപ്പിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ ഒരു പരാതി എഴുതി കൊടുത്തിക്കുക. ഉമ്മ ആണെങ്കിൽ കളക്ടറത്തേക്ക് വരുന്നില്ല, ഇജ്ജ് പോയാൽ മതി, ഇജ്ജ് പോയാൽ മതി.
അതിനെ അതിനെ കൊണ്ടുപോണ്ടേ അതിനെ?
ഒരു പ്രാവശ്യം കൊണ്ടുപോയി വന്ന് അന്ന് കളക്ടർ മീറ്റിങ്ങിന് പോയി. ഞങ്ങളിവിടെ നിർത്തി നോക്കുമ്പത്തിന്
അത് ശരി.
ഇനി ഞാൻ ഒരു ഇത് എഴുതി കൊടുത്തിട്ടുണ്ട്, വിളിച്ചിട്ടൊന്നുമില്ല.
അപ്പം എടുത്തു കൊടുത്താ?
ജനുവരി കൊടുത്താണ്.
ആ.
പിന്നെ ഞാൻ ഈ കടറ കാര്യം ഉമ്മാക്ക് വയ്യാണ്ടായി. ഉമ്മാനെ കുതിരവട്ടം കൊണ്ടുപോയി, രണ്ട് വട്ടം കൊണ്ടുപോയി, ഇപ്പോൾ കുതിരവട്ടം കൊണ്ടുപോയി കാണിച്ച് ഇഞ്ചക്ഷൻ അടിച്ച്.
എന്നിട്ട് ഉമ്മ എവിടെയാ? ആ.
ഏ ഉമ്മ ഇവിടെ ഉണ്ട്, വീട്ടിലുണ്ട്.
അല്ല, എന്നിട്ട് ഉമ്മ ഇപ്പം എവിടെയാ? ഇപ്പം ഉണ്ട്. അത് ശരി.
കുട്ടികളും ഉണ്ട്. അപ്പോൾ ഒരു ഞങ്ങൾ ഇന്നലെ വാതിലടച്ചാണ്ടിരിക്കും.
ആ
സുഖമില്ലാത്തപ്പോൾ ഇങ്ങനെ പുറത്തേക്ക് ഇറങ്ങി പോവും.
ആ ആ.
അങ്ങനെ ആയിട്ട് കൊണ്ടുപോയി ഇഞ്ചക്ഷൻ അടിച്ച് കുതിരവട്ടം കൊണ്ടുപോയി. ഇപ്പം നാല് ദിവസം മുന്നേ കൊണ്ടുപോയി കൊടുന്നു.
എന്നിട്ടിപ്പം എന്താ ഇപ്പം ഉള്ളത്? ഇത് കാട്ടുവോ?
ഇല്ലല്ല, നമ്മൾ അങ്ങോട്ട് ദേഷ്യപ്പെട്ട് ചെല്ലാഞ്ഞാൽ മതി.
ആ. അടിക്കുക, ആ, അടിക്കുക ചീത്ത പറ അങ്ങനത്തെ ഒന്നും ഉണ്ടാവില്ല.
ചീ അടിക്കുക ചീത്തയൊക്കെ ചെയ്യുന്നേ, അതൊക്കെ ഉണ്ട്.
ആ,
അതവർക്ക് അല്ലാണ്ട് ഡിപ്രഷൻ ആയാലേ അല്ലാത്തപ്പോഴൊന്നുമില്ല.
അത് ശരി. അല്ല, ഈ ആങ്ങളമാർക്ക് എന്തായാലും പെങ്ങളല്ലേ, പെങ്ങൾക്ക് എന്തെങ്കിലും കൊടുക്കണം എന്നുള്ളൊരു ചിന്താഗതി വേണ്ടേ?
ആ ഒരു ഇതില്ലേ ഈ അവർ അങ്ങോട്ട് എടുക്ക. ഈ പെങ്ങന്മാർ മറ്റുള്ള പെങ്ങന്മാരെ സ്വത്തൊക്കെ പൈസ കുറച്ചാണ്ട് പുറത്തേക്ക് വിൽക്കാനൊക്കെ അത് മേടിച്ചിട്ട്.
ആ ആ, അത് ശരി.
എന്നാലും ഇനി വരുമ്പോൾ കാണാം, നോക്കി ശ്രദ്ധിച്ച് പൊക്കോളൂ.
ഇനി വരുമ്പോ ഒരു ഓ ഓ
അത് അല്ലാണ്ട് സൈഡിൽ കൂടെ പോകണ്ട കേട്ടോ.
ഇല്ല ഇല്ല.